മീനിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം അത്ര നല്ല മീനുകൾ നോക്കി നമ്മ തന്നെ സെലക്ട് ചെയ്ത് നമ്മ തന്നെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണതാണ്.
നമ്മുടെ അങ്കമാലി ടൗണിൽ തന്നെ ഇത്രയധികം സീ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന വേറെ ഏതെങ്കിലും ഒരു ഷോപ്പ് അറിയാമോ നിങ്ങൾക്ക്? അങ്കമാലി കിങ്ങിണി ഗ്രൗണ്ടിന്റെ തൊട്ടടുത്തുള്ള മീൻചട്ടിയിലാണ് ഞാനിപ്പോ ഉള്ളത്.
ചിലവർക്കൊരു സംശയമുണ്ട്, ആ ഞങ്ങളുടെ തന്നെ വേറെ ഔട്ട്ലെറ്റിൽ നിന്ന് വെച്ചാൽ വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മുടെ എല്ലാ ഷോപ്പിലേക്കും ഒറ്റ സ്ഥലത്തു നിന്നാണ് ഫുഡ് പോണത്. എവിടെ നിന്ന് കഴിച്ചാലും നമ്മുടെ അന്ന് ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ ആയിരിക്കും എല്ലാ ഷോപ്പിലും വരുന്നത്. അതുകൊണ്ട് ഒരേ ടേസ്റ്റിൽ നമ്മുടെ ഫുഡ് വരുള്ളൂ.
വെറും 60 രൂപയ്ക്കാണ് ഇവിടുത്തെ ചില സീ ഫുഡ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യണത്. ചെമ്മീനും കൂന്തലും കക്കയും മീൻപീരയും തുടങ്ങി ഞണ്ടിന്റെ ഇറച്ചി വരെ ഇവിടെ കിട്ടും. ഇതിനു പുറമെ അവിടെയുള്ള മീൻ നമുക്ക് ഫ്രൈ ചെയ്തോ പൊള്ളിച്ചോ അവർ തരുകയും ചെയ്യും. മീൻചാറൊക്കെ ഒഴിച്ചു കൂട്ടാനായിട്ടുണ്ടെങ്കിലും അവിടുത്തെ ആ കാളാഞ്ചി പാൽക്കറി നിങ്ങൾ എന്തായാലും കഴിച്ചു നോക്കണം കേട്ടോ. ഞാൻ പലതവണ കഴിച്ചിട്ടുണ്ട്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണിത്. പാൽക്കറി വേണ്ടാത്തവർക്ക് മീൻ മുളകിട്ടത് വാങ്ങാം. അതിന്റെ ചാറ് ചോറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കൂട്ടി പെരട്ടി തന്നെ കഴിക്കണം. അടിപൊളി ടേസ്റ്റാ. അത് മാത്രം തന്നെ മതി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചോറുണ്ണാനായിട്ട്. അങ്കമാലി ടൗണിലും വേങ്ങൂരും ആലുവ സെമിനാരി പടിക്കയും മുട്ടത്തുമാണ് മീൻചട്ടിക്ക് 4 ഷോപ്പുകളുള്ളത്. മൺഡേ ടു സാറ്റർഡേ ആണ് ഷോപ്പുള്ളത്. നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.